നമ്മുടെ ശ്രദ്ധ പതിയാത്ത ചെറിയ ചില കാര്യങ്ങൾ ചിലപ്പോൾ വലിയ രോഗങ്ങൾക്കും ഗുരുതരമായ ശാരീരിക അവസ്ഥകൾക്കും ഇടയാക്കിയേക്കും. പറയുന്നത് ജലജന്യ രോഗങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഉപയോഗിക്കേണ്ടത് ശുദ്ധമായ തിളപ്പിച്ചാറ്റിയ കുടിവെള്ളമാണ്. വെള്ളം ചേർത്തുകൊണ്ട് ചില ആഹാരപദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ, ചട്നി, മോര് തുടങ്ങിയവ. ഏത് വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? തിളപ്പിച്ചാറിയ വെള്ളമാണോ? ശുദ്ധമല്ലാത്ത കുടിവെള്ളം ഉപയോഗിച്ചാൽ ഓർക്കുക, നമ്മളെ കാത്തിരിക്കുന്നത് രോഗങ്ങളാണ്. ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഭക്ഷണശാലകളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന, ഭക്ഷണം സെർവ് ചെയ്യുന്ന ഇടങ്ങൾ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത പുലർത്തണം. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് ഒരു സ്ഥലത്ത് ഒരു ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ 1200-ലധികം ആളുകൾ പങ്കെടുത്തു. തിളപ്പിച്ച വെള്ളത്തിനൊപ്പം ശുദ്ധമല്ലാത്ത കുടിവെള്ളം കൂടി ചേർത്ത് ആളുകൾക്ക് നൽകി. അതിന്റെ ഫലമായി 100-ലധികം ആളുകൾക്കാണ് മഞ്ഞപ്പിത്തമുണ്ടായത്. ജൂൺ 2-നാണ് ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത്. ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. സമൂഹത്തോട് ചെയ്യുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യമായി ഇതിനെ കാണേണ്ടതായിട്ടുണ്ട്. ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരം തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായം ചേർക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. തീർച്ചയായിട്ടും വ്യക്തിയുടെ ആരോഗ്യത്തിൽ, കുടുംബത്തിന്റെ ആരോഗ്യത്തിൽ, സമൂഹത്തിന്റെ ആരോഗ്യത്തിൽ, പൊതുജനാരോഗ്യത്തിൽ ശുദ്ധമായ വെള്ളം ഉപയോഗിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഫ്ളാറ്റുകൾ, ആളുകൾ ഒന്നിച്ച് താമസിക്കുന്ന ഇടങ്ങൾ, ഹോസ്റ്റലുകൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ വെള്ളം കൃത്യമായി സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും ശുദ്ധമായ കുടിവെള്ളം നൽകുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒരുപാട് രോഗങ്ങളെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തും.